bigbossmalayalamseason7-ന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. പുതിയ പ്രൊമോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടന്റെ ഫോണിലേക്ക് മാവേലി വിളിക്കുന്നതാണ് ആ പ്രൊമോ. അപ്പോൾ മാവേലി വിളിച്ച് നമുക്ക് ഓണത്തിന് ബിഗ് ബോസ് വീട്ടിൽ കയറണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അതൊരു സ്വപ്നമായിരുന്നു. ലാലേട്ടൻ ഞെട്ടി ഉണർന്നിട്ട് പറയുന്നുണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിദേശ പര്യടനമുള്ളതിനാൽ ഇന്ന് എനിക്ക് ബിഗ് ബോസ് വീട്ടിലെത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവരുമായി സംസാരിക്കുന്നത് വീഡിയോ കോൾ വഴിയായിരിക്കും. ഇതിനു മുമ്പ് ലാലേട്ടൻ അങ്ങനെ വീഡിയോ കോൾ വഴി സംസാരിച്ചത് സീസൺ 5-ലാണ്. സീസൺ 5-ൽ നമ്മുടെ അഖിൽ മാരാറിന്റെയൊക്കെ സീസണിലാണ് ജപ്പാനിൽ പോയ ലാലേട്ടൻ അവിടെ നിന്ന് വീഡിയോ കോൾ വഴി സംസാരിച്ചത്. അന്ന് എനിക്ക് തോന്നുന്നു വൈബർ ഗുഡ് ദേവുവാണെന്ന് തോന്നുന്നു ഔട്ടായത്. അപ്പം അങ്ങനെ വന്നപ്പോൾ വൈബർ ഗുഡിന് ലാലേട്ടനെ കണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, അല്ലാതെ പോവേണ്ടി വന്നു. അവിടുത്തെ എപ്പിസോഡും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഈ അവരുടെ വിഷ്വലൊന്നും അവിടെ കാണിക്കാതെയാണ് പറഞ്ഞു വിട്ടത്. ഇത്തവണയും അങ്ങനെ എവിക്ഷൻ ഉണ്ടെങ്കിൽ ആ ആൾക്ക് മോഹൻലാലിനോട് സംസാരിക്കാൻ പറ്റില്ല, സ്റ്റേജിൽ കയറാൻ പറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പുതിയ പ്രൊമോയിൽ എന്തായാലും ലാലേട്ടൻ വന്ന് കാണും, കണ്ട് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. നമ്മുടെ അനുമോക്കും ജിസേലിനും ശിക്ഷ കൊടുക്കും, പിന്നെ എവിക്ഷൻ നടത്തും, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കുമെന്നാണ് അറിഞ്ഞത്. എന്തായാലും കൂടുതൽ പ്രൊമോ ഉടനെ പുറത്ത് വരും. അതിനുശേഷം മറ്റു കാര്യങ്ങൾ നമുക്ക് വിശകലനം ചെയ്യാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.